കഴിഞ്ഞ ദിവസം ഈ റീഡിംഗ് ലാമ്പിൻ്റെ ബൾബ് മാറ്റാൻ ശ്രമിച്ചപ്പോൾ ആക്സിഡൻ്റലി സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് ഷോർട്ടായി ഫ്യൂസ് പോയി. ഫ്യൂസ് ഇളക്കിയെടുക്കാനുള്ള Fusepuller ഉം മാറ്റിയിടാനുള്ള സ്പെയർ ഫ്യൂസും തേടി ബോണറ്റ് തുറന്ന് അതിനുള്ളിലെ ഫ്യൂസ് ബോക്സ് തുറന്നപ്പോൾ കവറിനുള്ളിൽ കണ്ട കാഴ്ച. Fusepuller ഉം കാണാനില്ല, 10 ആംസിൻ്റെയും 7.5 ആംസിൻ്റെയും സ്പെയർ ഫ്യൂസും കാണാനില്ല. ഞാനിതുവരെ ഈ ഫ്യൂസ് ബോക്സ് തുറന്നിട്ട് പോലുമില്ല. അപ്പോൾ ഇത് മിസ്സായത് സർവീസിന് പോയപ്പോൾ ഡീലർഷിപ്പിൽ നിന്നാണെന്നുള്ളത് 100% ഉറപ്പ്. അതുകൊണ്ട് നിങ്ങൾ സമയം കിട്ടുമ്പോൾ ബോണറ്റ് തുറന്ന് അതിനുള്ളിലെ ഫ്യൂസ് ബോക്സ് തുറന്ന് കവറിനുള്ളിൽ ഈ Fusepuller ഉം സ്പെയർ ഫ്യൂസും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമുക്ക് എവിടെ വെച്ചാണ് ഇതിൻ്റെ ആവശ്യം വരിക എന്നറിയില്ല. ഇതാ ഈ ഗ്ലൗ ബോക്സിൻ്റെ അടിയിലൊക്കെയുള്ള ഈ ലൊക്കേഷനിലെ ഫ്യൂസ് ബോക്സിൽ നിന്ന് ഒരു ഫ്യൂസ് ഊരുകയും ഇടുകയും ചെയ്യണമെങ്കിൽ ഈ Fusepuller ഇല്ലാതെ പറ്റത്തില്ല. അതുപോലെ സർവീസിന് കൊടുത്തിട്ട് വണ്ടി തിരിച്ചു കിട്ടുമ്പോഴും ഇതെപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യുക. ഇതെല്ലാം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. കാരണം
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.